ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് സ്റ്റിക്കേഴ്സും മിനി ബുക്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോ. ആദ്യം നമുക്ക് മിനി ബുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു എ ഫോർ ഷീറ്റ് എടുത്ത് സെൻറ്ററിലൊന്ന് മടക്കി കൊടുക്കാം. നമുക്ക് എത്ര വലുപ്പത്തിലുള്ള ബുക്കാണോ വേണ്ടത് അതിനനുസരിച്ചാണ് മടക്കേണ്ടത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു പീസിൽ രണ്ട് പേജ് വരുന്ന പോലെ കട്ട് ചെയ്യണം. ഇനി നമ്മൾ കട്ട് ചെയ്ത പീസസ് സെൻറ്ററിൽ മടക്കിയിട്ട് വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. എല്ലാ പേജസും കറക്റ്റ് ലെവലാകാൻ വേണ്ടിയിട്ട് രണ്ട് ക്ലിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബുക്കിൻ്റെ കവർ ഉണ്ടാക്കാം. അതിനായിട്ട് സ്കെയിൽ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ബുക്കിൻ്റെ കവർ ഒന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മുടെ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചെടുക്കണ്ടേ? അപ്പം നമ്മൾ ഉണ്ടാക്കിയ സ്റ്റിക്കറിന് ഒന്നെടുത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി paperbow എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു കളർ പേപ്പറോ എ ഫോറോ എടുക്കണം. ഞങ്ങളിപ്പോൾ ഒരു എ ഫോർ ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്യണം. ഇനി നമ്മൾ ഫോൾഡ് ചെയ്ത പേപ്പർ നിവർത്തി ഇതുപോലെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ആയിരിക്കും കിട്ടുക. അതിൽ രണ്ട് പീസ് ഇതുപോലെ മടക്കി ഒട്ടിക്കണം.
ഇപ്പം നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ മടക്കി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. വീണ്ടും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് അപ്പുറത്തേക്ക് മറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതാ നമ്മുടെ പേപ്പർ ബോ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്കർ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ പിൻട്രസ്റ്റിൽ നിന്ന് ഒരു പെങ്കിന്റെ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് അത് വരച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സ്പേസ് വിട്ടിട്ട് കട്ട് ചെയ്യണം. എന്റെ അടുത്തിപ്പോൾ സെല്ലോ ടേപ്പ് ഇല്ലായിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇത് ഡ്രൈ ആക്കാൻ വെക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിന്റെ ബാക്കിലാക്കി ഒട്ടിച്ചാൽ മതി. ഇപ്പം ഞാൻ മൂന്ന് സ്റ്റിക്കേഴ്സും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സും മിനി ബുക്സും ബോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.